Healing Prayers നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ കർത്താവ് നിന്റെ ദുഃഖം ആനന്ദമാക്കും. നിനക്ക് സന്തോഷിക്കാനുള്ള വക ഇന്ന് ദൈവം തന്നെ നൽകും. ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ, ദൈവത്തിൽ വിശ്വസിക്കുന്നവന് സന്തോഷിക്കാനുള്ള വക എപ്പോഴും അവിടുത്തെ കരങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നു. ഇന്ന് രാത്രിയിൽ നീ അത് സ്വീകരിക്കുക. ദൈവകരങ്ങളിൽ നിന്ന് നിനക്കാവശ്യമായ സന്തോഷം, സമാധാനം, സമ്പത്ത് എല്ലാം ആത്മീയമായി തന്നെ അത് സ്വീകരിക്കുക. അത് നന്ദിയോടെ സ്വീകരിക്കുക, നന്ദി പറയുക. തീർച്ചയായും നന്ദി പറഞ്ഞ് നീ പ്രാർത്ഥിച്ച കാര്യങ്ങൾ നടക്കുമെന്ന് വിശ്വസിച്ച് കാത്തിരിക്കുന്ന ഏത് കാര്യത്തിനും കർത്താവിൽ നിന്നും ഉടനടി മറുപടി ലഭിച്ചിരിക്കും. നീ ഒരിക്കലും സംശയിക്കാതെ, ദൈവമേ, ഇന്ന് എൻ്റെ ആവശ്യങ്ങളെ, എൻ്റെ ദുഃഖം, ഇന്ന കാരണം കൊണ്ടുള്ള എൻ്റെ ദുഃഖത്തെ ഇന്ന് നീ മാറ്റി എനിക്ക് സന്തോഷിക്കാനുള്ള അവസരം ഇന്ന് തന്നെ, ഈ രാത്രിയിൽ തന്നെ നീ നൽകണം എന്ന് പറഞ്ഞ് മക്കൾ അപ്പനോട്, സ്നേഹവാനായ അപ്പനോട് വാശി പിടിച്ച് പറയുന്നത് പോലെ, കരയുന്നത് പോലെ ഇന്ന് ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ നമ്മെ അനന്തമായി സ്നേഹിക്കുന്ന നമ്മുടെ സ്വർഗീയ പിതാവിൻ്റെ സന്നദ്ധിയിൽ വിശ്വസിച്ച് ആഗ്രഹത്തോടെ ആവശ്യപ്പെടുക. നിങ്ങൾ എന്തെന്ന് ആവശ്യപ്പെടുന്നോ അത് കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. ദൈവമഹത്വത്തിനു വേണ്ടിയുള്ള കാര്യങ്ങൾ നിങ്ങൾ ആവശ്യപ്പെടുക. നിങ്ങളുടെ ആവശ്യങ്ങളെ അവിടുന്ന് അറിയുന്നു. നിങ്ങൾക്കെല്ലാം ആവശ്യമാണ് എന്ന് കർത്താവ് അറിയുന്നു. അതിനാൽ നിങ്ങളുടെ ആവശ്യങ്ങളെ സാധിച്ചു തരുന്ന സ്നേഹവാനായ പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നാം ഇപ്പോൾ ആയിരിക്കുന്നത്. അതിനാൽ വിശ്വാസത്തോടെ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ കർത്താവ് തൻ്റെ പ്രതിജ്ഞകൾ, തൻ്റെ വാഗ്ദാനങ്ങൾ നിറവേറ്റും എന്ന ഉറച്ച വിശ്വാസത്തോടെ ഈ രാത്രിയിൽ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ദൈവത്തെ ആരാധിച്ച് ആയിരിക്കാം. ഈ പ്രാർത്ഥന നിങ്ങൾ അനേകർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അത് തീർച്ചയായും ദൈവരാജ്യം ഭൂമിയിൽ സ്ഥാപിക്കപ്പെടുന്നതിന് അത് ഇടയാക്കും. സുവിശേഷം ലോകം മുഴുവനും എത്തിക്കുവാനുള്ള ദൈവത്തിൻ്റെ കൽപ്പന കൂടിയാണ് ഇത്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശിഷ്യരാകാൻ ആഗ്രഹിക്കുന്ന നാം ഓരോരുത്തരും ഈ പ്രാർത്ഥന, ദൈവവചനം ലോകം മുഴുവനും എത്തിക്കുന്നതിന് വേണ്ടി നമുക്ക് പരിശ്രമിക്കാം. വിശ്വാസത്തോടെ നിങ്ങളുടെ നാളത്തെ നിയോഗങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്റി ഒന്ന്.
ഒന്നു മുതലുള്ള വാക്യങ്ങൾ. രാജാവിൻ്റെ പ്രതിജ്ഞ. ഞാൻ കരുണയെയും നീതിയെയും കുറിച്ച് പാടും. കർത്താവേ, ഞാൻ അങ്ങേക്ക് കീർത്തനമാലപിക്കും. നിഷ്കളങ്ക മാർഗത്തിൽ ചരിക്കാൻ ഞാൻ ശ്രദ്ധ വയ്ക്കും. എപ്പോഴാണ് അങ്ങ് എൻ്റെ അടുക്കൽ വരിക? ഞാൻ എൻ്റെ ഭവനത്തിൽ പരമാർത്ഥ ഹൃദയത്തോടെ വ്യാപരിക്കും. നീചമായ ഒന്നിലും ഞാൻ കണ്ണുവയ്ക്കുകയില്ല. വഴി പിഴച്ചവരുടെ പ്രവൃത്തി ഞാൻ വെറുക്കുന്നു. അതിൻ്റെ പിടിയിൽ ഞാൻ അകപ്പെടുകയില്ല. ഹൃദയവക്രത എന്നെ തീണ്ടുകയില്ല. ഒരു തിന്മയും ഞാൻ അറിയുകയില്ല. അയൽക്കാരനെതിരെ ഏഷണി പറയുന്നവനെ ഞാൻ നശിപ്പിക്കും. അഹങ്കാരിയെയും ഗർവിഷ്ഠനെയും ഞാൻ പൊറുപ്പിക്കുകയില്ല. ദേശത്തുള്ള വിശ്വസ്തരെ ഞാൻ പ്രീതിയോടെ വീക്ഷിക്കും. അവർ എന്നോടൊത്തു വസിക്കും. നിഷ്കളങ്ക മാർഗത്തിൽ ചരിക്കുന്നവൻ എൻ്റെ സേവകനായിരിക്കും. വഞ്ചന ചെയ്യുന്ന ഒരുവനും എൻ്റെ ഭവനത്തിൽ വസിക്കുകയില്ല. നുണ പറയുന്ന ഒരുവനും എൻ്റെ സന്നിധിയിൽ തുടരാനാവുകയുമില്ല. ദേശത്തെ ദുഷ്കർമ്മികളെ പ്രഭാതം തോറും ഞാൻ നിഗ്രഹിക്കും. കർത്താവിൻ്റെ നഗരത്തിൽ നിന്ന് അധർമ്മികളെ ഞാൻ നിർമാർജനം ചെയ്യും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ രാത്രിയിൽ നിന്റെ വാഗ്ദാനങ്ങൾ നിറവേറ്റപ്പെടും. ഏത് സാഹചര്യത്തിലും, എത്ര കഠിനമായ ദുരവസ്ഥയിൽ കൂടി ഞങ്ങൾ കടന്നുപോയാലും, സാഹചര്യങ്ങൾ എത്രയധികം മോശമാണെങ്കിലും എൻ്റെ കർത്താവായ ദൈവം വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണെന്നും അവിടുത്തെ വാഗ്ദാനം അവിടുന്ന് നിറവേറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവിൻ്റെ പ്രതിജ്ഞ അവിടുന്ന് എന്നേക്കുമായി നിറവേറ്റുന്നതാണ്. അതൊരിക്കലും നശിച്ചു പോകില്ല, വൃഥാവിലാകില്ല. കർത്താവിൻ്റെ വാഗ്ദാനം എന്നേക്കും നിലനിൽക്കുന്നതാണ്. അതിനാൽ കർത്താവെ, ഇന്ന് ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ ആഗ്രഹത്തോടെ, അവരുടെ ഹൃദയത്തിൽ ഒത്തിരി ആവശ്യങ്ങളുണ്ട്, അതെല്ലാം സമർപ്പിച്ച് നിന്നെ ആരാധിച്ച് നിന്നിൽ നിന്നും വലിയ കൃപാ കടാക്ഷങ്ങൾ, അത്ഭുതങ്ങൾ, സമ്പത്ത്, ആരോഗ്യം, സമാധാനം, ഒരു ഉയർച്ച, അഭിവൃദ്ധി, ഐശ്വര്യം ഇവ പ്രതീക്ഷിച്ചുകൊണ്ട്, പൂർണ്ണ ആരോഗ്യം പ്രതീക്ഷിച്ചുകൊണ്ട് നിന്റെ സന്നിധിയിലായിരിക്കുന്ന, നിന്നെ സ്തുതിച്ചു പ്രാർത്ഥിക്കുന്ന, നിന്നെ ആരാധിക്കുന്ന എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരന്മാരുടെ ഹൃദയത്തിൻ്റെ ആവശ്യങ്ങളെ, അവരുടെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങളെ, ജീവിതത്തിൻ്റെ ആവശ്യങ്ങളെ, തക്ക സമയത്ത് നിറവേറ്റി കൊടുക്കുന്നതിനു വേണ്ടി കർത്താവെ, ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. ഈ മക്കളുടെ ജീവിതത്തിൽ ഈ രാത്രിയിൽ നീ ഇടപെട്ട് ഇവരുടെ ദുഃഖം സന്തോഷമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്റെ മക്കൾ ദുഃഖിച്ചിരിക്കുന്നത് കാണാൻ നീ ആഗ്രഹിക്കുന്നില്ല. അവർ എപ്പോഴും സന്തോഷിക്കുന്നതാണ് നീ ആഗ്രഹിക്കുന്നത്. എന്നാൽ ഈ മക്കളെ ഭാരപ്പെടുത്തുന്ന ചില പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ശാരീരിക അസ്വസ്ഥതകൾ, രോഗപീഠകൾ, നിലയ്ക്കാത്ത ശരീരവേദന, അസ്വസ്ഥത, ഇവയെല്ലാം കാരണം, കുടുംബത്തിലെ നിലയ്ക്കാത്ത കലഹം കാരണം, അസമാധാനത്വം കാരണം ഈ മക്കളുടെ ഹൃദയം ദുഃഖിച്ചിരിക്കുന്നു. നാളെയെക്കുറിച്ചുള്ള ചിന്തകൾ കാരണം എല്ലാം കൈവിട്ടു പോകുന്ന അന്തരീക്ഷം. ഈ അവസ്ഥയിൽ കർത്താവെ, ഇവർ ഒത്തിരി ഹൃദയം വേദനിച്ച് ദുഃഖിച്ചിരിക്കുന്നു. ഈ മക്കൾക്ക് ഇന്ന് രാത്രിയിൽ തന്നെ ഇവരുടെ ഹൃദയത്തിൽ നിന്റെ അനന്തമായ സന്തോഷവും ആനന്ദവും കൊണ്ട് നിറച്ച് കർത്താവിൽ എല്ലാം സാധ്യമാണ്, ദൈവത്തിനെല്ലാം സാധ്യമാണ്. എൻ്റെ ദുഃഖത്തെ ഈ രാത്രിയിൽ അവിടുന്ന് ആനന്ദമാക്കി തീർക്കാൻ തക്കവണ്ണം എൻ്റെ കർത്താവിന് എല്ലാം സാധ്യമാണ് എന്ന് ദൈവമേ ഈ മക്കൾ ഈ രാത്രിയിൽ ഉറച്ചു വിശ്വസിക്കുന്നതിനു വേണ്ടി, നിനക്ക് നന്ദി അർപ്പിച്ച് നിന്നെ ആരാധിച്ച് സ്തുതിക്കുന്നതിനു വേണ്ടി ഈ രാത്രിയിൽ അവരുടെ ഹൃദയത്തെ നീ ആനന്ദം കൊണ്ട് നിറയ്ക്കണമേ. അവരുടെ മനസ്സിൽ സന്തോഷം കൊണ്ട് നിറയ്ക്കണമേ. അവരുടെ ശരീരത്തിന് ആരോഗ്യം നൽകണമേ. ജോലി ചെയ്യാനും നല്ലത് ചിന്തിക്കാനും നല്ലത് സംസാരിക്കാനും നല്ലത് പ്രവർത്തിക്കാനും നല്ല കാര്യങ്ങൾ ചെയ്യിക്കുന്നതിനും കർത്താവെ ഈ മക്കൾക്ക് ആരോഗ്യവും ആയുസ്സും നൽകണമേ. ഇവരുടെ കുടുംബത്തിൽ തകർന്നു കിടക്കുന്ന എല്ലാ അവസ്ഥയെയും നീ കാണണമേ. അസമാധാനത്വത്തിന്റെ അവസ്ഥ നീ കാണണമേ. കുടുംബത്തിൽ മക്കൾ അനുസരണക്കേടിലും അടിമത്തത്തിലും വ്യാപരിച്ച് കുടുംബത്തിന്റെ സുരക്ഷിതത്വത്തിന് കോട്ടം വരുത്തുന്ന രീതിയിൽ കുടുംബാംഗങ്ങൾ പ്രവർത്തിക്കുന്നത് കൊണ്ടുള്ള ദുഃഖം, മാതാപിതാക്കളുടെ ദുഃഖം, മക്കളുടെ ദുഃഖം. കർത്താവെ, മക്കൾക്ക് ഒരു ജോലി കിട്ടാത്തതിനാൽ നാളെക്കുറിച്ചുള്ള അവരുടെ ഭാവിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കുള്ള മനസ്സിൻ്റെ ദുഃഖം നീ അറിയുന്നുവല്ലോ. ചില മാതാപിതാക്കളുടെ കരുതലില്ലാതെയുള്ള മക്കളോടുള്ള സമീപനം, മദ്യപാനത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട മാതാപിതാക്കളുടെ മക്കൾ അനുഭവിക്കുന്ന ദുഃഖം, ഇവയ്ക്ക് അടിമപ്പെട്ട മക്കളുടെ മാതാപിതാക്കളുടെ ദുഃഖം, ഇവയെല്ലാം ഈ രാത്രിയിൽ ഞാൻ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, നീ ഇവയെല്ലാം കാണുന്നുണ്ടല്ലോ. ഞങ്ങളുടെ എല്ലാവരുടെയും സ്വർഗീയ പിതാവ് നീയാണല്ലോ. ഞങ്ങൾ എത്രയധികം ഭാരപ്പെടുന്നു, മക്കളെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കുന്നെന്ന് നീ മനസ്സിലാക്കുന്നല്ലോ. നീ ഞങ്ങളുടെ അപ്പനായ ദൈവമാണ്.
കർത്താവെ, നീയും ഞങ്ങളെ പ്രതി ഒത്തിരി ദുഃഖിക്കുന്നുണ്ട് എന്നറിയാം. എന്നാൽ നിന്റെ ആനന്ദത്തിൻ്റെ പൂർണ്ണതയാൽ നീ ഞങ്ങളോട് വീണ്ടും കരുണ കാണിക്കുന്നു. ഈ രാത്രിയിൽ കർത്താവെ, ഈ മക്കളുടെ ആവശ്യങ്ങളെ നീ മാനിക്കണമേ. നാളത്തെക്കുറിച്ചുള്ള അവരുടെ വേദനകളെ നീ കാണണമേ. ഒത്തിരി അധ്വാനിച്ചിട്ടും അതനുസരിച്ചുള്ള ഫലം കിട്ടാത്തതിനാൽ കുടുംബത്തിലെ ആഘോഷ പരിപാടികൾക്കൊന്നും തന്നെ പണം തികയാത്തതിനാൽ എങ്ങനെ കുടുംബാംഗങ്ങളെ സന്തോഷിപ്പിക്കണം എന്നറിയാതെ ദുഃഖിച്ചിരിക്കുന്ന അനേകം മാതാപിതാക്കൾ ഇപ്പോൾ എന്നെ കേൾക്കുന്നുണ്ട്. കർത്താവെ, ഈ മാസം വരുന്ന ആഘോഷങ്ങളെ, ചടങ്ങുകളെ ഭംഗിയാക്കാൻ ഒത്തിരി വേദനിക്കുന്ന മാതാപിതാക്കൾ എന്നെ ഇപ്പോൾ കേൾക്കുന്നുണ്ട്. മക്കളെ ഒരു ദുരിതവും പോലും അറിയിക്കാതെ എല്ലാം അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്ന, ജീവിത പങ്കാളിക്ക് ഒരു ദുരിതവും വിഷമങ്ങളൊന്നും അറിയിക്കാതെ അവർക്ക് വേണ്ടി എല്ലാം ചെയ്തു കൊടുക്കുന്ന ജീവിത പങ്കാളി, ഇവരെയെല്ലാം നീ കാണണമേ. കർത്താവെ, ഒത്തിരി ദുഃഖിച്ചാണ് ഇവർ കടം വാങ്ങിക്കുന്നത്. എന്നാൽ കടം വാങ്ങിക്കുന്നത് ഒരു ശാപ അവസ്ഥയാണ് എന്ന് ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കി തന്ന് ഒരിക്കലും ഇനി ഒരു രൂപ പോലും കടം വാങ്ങിക്കാതെ ഉള്ളതുകൊണ്ട് ദൈവത്തിന് നന്ദി അർപ്പിച്ച്, ഇല്ല എങ്കിൽ അതോർത്ത് നന്ദി അർപ്പിച്ച് കർത്താവെ ഞങ്ങൾ വ്യാപരിക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങൾ ജീവിക്കുന്നതിന് സഹായിക്കണമേ. എന്തെന്നാൽ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ ഞങ്ങളെ കാണുന്നത്, പട്ടിണി കിടക്കുന്ന ദാരിദ്ര്യാവസ്ഥയിൽ ഞങ്ങളെ കാണുന്നത്, മക്കളായ ഞങ്ങളെ കാണുന്നത് അപ്പനായ നിനക്ക് വേദനയുളവാക്കും. അതിനാൽ തന്നെ ദൈവമേ, ഇനി ഞങ്ങൾ കടം വാങ്ങിക്കുകയില്ല. ഇല്ല എങ്കിൽ നിന്റെ സന്നദ്ധിയിൽ മുട്ടുകുത്തും, ഞങ്ങൾ പ്രാർത്ഥിക്കും. നീ മനസ്സ് തുറന്ന് കനിവ് കാണിച്ച് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്തണമേ. അങ്ങനെ എന്നേക്കുമായി കടബാധ്യതകളെ എന്നേക്കുമായി നിഹനിക്കുന്നതിന്, നിഷ്കാസനം ചെയ്യുന്നതിന് കർത്താവേ, ഇന്നീ രാത്രിയിൽ ഞങ്ങൾ ശപഥം ചെയ്യുന്നു. ഇനി ഞങ്ങൾ ഏത് പ്രശ്നങ്ങൾ വന്നാലും കടം വാങ്ങിക്കുകയില്ല, മറിച്ച് ദൈവസന്നിധിയിൽ മുട്ടുകുത്തും. ദൈവം കനിഞ്ഞില്ല എങ്കിൽ എനിക്കാ നന്മ വേണ്ട എന്ന് ഞാൻ തീരുമാനിക്കും എന്ന വിശ്വാസത്തോടെ ജീവിക്കാൻ കർത്താവെ, ഈ മക്കൾക്ക് നിന്നോടുള്ള വിശ്വാസം ആഴപ്പെടുത്തി കൊടുക്കണമേ. എന്തിനും ഏതിനും കടം വാങ്ങിക്കുന്ന സ്വഭാവം, ലോൺ എടുക്കുന്ന സ്വഭാവം ഇവരിൽ നിന്ന് എന്നേക്കുമായി മാറ്റിക്കളയണമേ. കർത്താവ് നൽകിയില്ല എങ്കിൽ ഞങ്ങൾക്കത് വേണ്ട എന്ന് തീരുമാനിക്കാൻ തക്കമുള്ള വിശ്വാസത്തിൽ ഇവരെ ആഴപ്പെടുത്തി എല്ലാം ദൈവത്തിൽ നിന്ന്, സ്വന്തം അപ്പനായ സ്വർഗീയ പിതാവിൽ നിന്ന് ആവശ്യമായത്, മക്കൾക്ക് ആവശ്യമായതെല്ലാം ചോദിച്ചു വാങ്ങിച്ച് ഉപയോഗിക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. നിന്നിൽ നിന്ന് എല്ലാം ആത്മീയമായി ആദ്യം സ്വീകരിക്കുന്നതിനും അതിനുശേഷം ഭൗതികമായി സ്വീകരിക്കുന്നതിനുമുള്ള വിശ്വാസം ഞങ്ങൾക്ക് നൽകണമേ. ഈ രാത്രിയിൽ കർത്താവെ, ഒത്തിരി വേദനയിലിരിക്കുന്ന ഇവരുടെ ദുഃഖത്തെ നീ മാറ്റി ഈ രാത്രിയിൽ ഈ പ്രാർത്ഥന തീരുന്നതിന് മുൻപ് തന്നെ ഇവരുടെ ഹൃദയം നീ സന്തോഷം കൊണ്ട് നിറയ്ക്കണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യുന്ന കർത്താവെ, ഇന്നീ രാത്രിയിൽ ഇവർക്ക് സന്തോഷത്തോടെ കിടന്നുറങ്ങുവാൻ, സന്തോഷത്തോടെ നീ ചെയ്ത പ്രവൃത്തികളെ ഓർത്ത് നിന്റെ സന്നദ്ധിയിൽ നന്ദി പറഞ്ഞ് നിന്നെ സ്തുതിച്ചാരാധിച്ച് ഈ രാത്രിയിൽ കിടന്നുറങ്ങാൻ ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ഉറങ്ങുമ്പോൾ സുഖമായ ഉറക്കം നൽകി എല്ലാ ഞെട്ടിക്കുന്ന സ്വപ്നങ്ങളിൽ നിന്നും എല്ലാ പൈശാചിക പീഡകളിൽ നിന്നും പൂർണ്ണമായി ഞങ്ങളെ സുഖപ്പെടുത്തി സംരക്ഷിച്ച് ഈ രാത്രിയിൽ സുഖനിദ്ര നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ മക്കളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ ഞാൻ സമർപ്പിക്കുന്നു. കമൻറ്റ് സെഷനിലൂടെയും ഇമെയിലിൽ കൂടിയും വ്യക്തിപരമായും ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരെയും ദൈവമേ ഈ രാത്രിയിൽ നിന്റെ സന്തോഷം കൊണ്ട് നിറയ്ക്കണമേ, നിന്റെ സമാധാനം കൊണ്ട് നിറയ്ക്കണമേ, നിന്റെ സമ്പത്തും ആനുകൂല്യങ്ങളും എല്ലാ അനുഗ്രഹങ്ങളും ഐശ്വര്യം കൊണ്ട് നിറയ്ക്കണമേ. എല്ലാറ്റിലും ഉപരി എല്ലാം കർത്താവ് നൽകും, അത് ഞാൻ ഉപയോഗിക്കും എന്ന വിശ്വാസത്തോടെ ഈ രാത്രിയിൽ കിടന്നുറങ്ങാൻ ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരിൽ രോഗികളായ എല്ലാവർക്കും കർത്താവെ ഇന്ന് ഒരത്ഭുത സൗഖ്യം നൽകി അവരും സന്തോഷിക്കാനുള്ള ഇട ഈ രാത്രിയിൽ നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നാളത്തെ പ്രഭാതം ആയുസ്സും ആരോഗ്യവും നൽകി വീണ്ടും പ്രാർത്ഥിക്കുന്നതിന്, വീണ്ടും അഞ്ചു മണിക്ക് ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥനയിൽ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്നതിന് ഞങ്ങൾക്ക് കൃപ തരുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട കർത്താവായ ദൈവമേ, ഇവരെ നീ ദുഃഖം മാറ്റി സന്തോഷം കൊണ്ട് നിറയ്ക്കുന്നതിനെ ഓർത്ത് ഇവരുടെ എല്ലാ അല്ലലും അലച്ചിലും എടുത്തു മാറ്റി ദൈവിക ആനന്ദം കൊണ്ട് സമാധാനം കൊണ്ട് ഈ രാത്രിയിൽ നിറയ്ക്കുന്നതിനെ ഓർത്ത് സുഖനിദ്ര നൽകാൻ പോകുന്നതിനെ ഓർത്ത് ഞാൻ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു, സ്തുതികൾ അർപ്പിക്കുന്നു, ആരാധിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും സകല അനുഗ്രഹങ്ങളാലും അവിടുത്തെ സന്തോഷത്താൽ ആനന്ദത്താൽ നിന്നെ ഹൃദയത്തെ നിറച്ച് സുഖമായ നിദ്ര നൽകി ആഗ്രഹത്തോട് നീ ചോദിക്കുന്ന നിന്റെ ആവശ്യങ്ങളെ ഈ രാത്രി തന്നെ അവിടുന്ന് സാധിച്ചു തരട്ടെ. നാളെ ഒരു വലിയ അത്ഭുതത്തിൻ്റെ ദിവസമാക്കി മാറ്റട്ടെ. നിന്റെ എല്ലാ ആവശ്യങ്ങളും കർത്താവ് അറിഞ്ഞ് നിന്നെ സഹായിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ മാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹങ്ങളും നന്മയും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. കർത്താവ് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കും. ആമേൻ.